Marble Land Tirur Changaramkulam.
കുടിക്കാൻ പോലും ഒരിറ്റു വെള്ളമില്ല. കുരുന്നുമക്കളടക്കം കുളിക്കുന്നത് വരെ പുഴയിലെ പുളിവെള്ളത്തിൽ. മംഗലം പഞ്ചായത്തിലെ വാർഡ് അഞ്ചിലെ കുടുംബങ്ങൾ വെള്ളമില്ലാതെ വലയാൻ തുടങ്ങിയിട്ട് മാസങ്ങളേറെയായി. യാതൊരു പരിഹാരവും കണ്ടെത്താതെ മൗനം പാലിച്ച് അധികാരികളും. നിരവധി തവണ പരാതി നൽകിയിട്ടും സഹികെട്ടതോടെ മംഗലം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കുടവും പ്ലക്കാർഡുകളുമേന്തി സമരം ചെയ്ത് നാട്ടുകാർ. മംഗലം പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലാണ് ജനങ്ങൾ ദുരിതത്തിൽ കഴിയുന്നത്. മൂന്ന് മാസത്തോളമായി വെള്ളമില്ലാതെ അലയുകയാണിവർ. പഞ്ചായത്തിൽ നിരവധി തവണ പരാതിപ്പെട്ടെങ്കിലും യാതൊരു പരിഹാരവുമില്ലാതായതോടെയാണ് സഹികെട്ട് ഇവർ സമരത്തിന് ഇറങ്ങിയത്.
ഞങ്ങൾക്ക് മൂന്ന് മാസമായിട്ട് അഞ്ചാം വാർഡിൽ പൈപ്പ് വെള്ളം പുഴയിൽ പൊട്ടിയിട്ട് മുടങ്ങി കിടക്കണം. പഞ്ചായത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഞങ്ങൾ മെമ്പർമാരോടൊക്കെ വിവരം പറഞ്ഞ് മെമ്പറിൻ്റെ ഭാഗത്തുനിന്ന് നല്ല ഉപകാരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ വണ്ടിയിലേക്ക് വെള്ളം അടിച്ച് എല്ലാ കുടുംബത്തിൽ നിന്ന് തന്നെ പത്ത് മുന്നൂറ് കുടുംബങ്ങളുണ്ട് ഞങ്ങൾ. അപ്പോൾ അതിപ്പോൾ രണ്ട് മാസത്തിൻ്റെ ഇടയിലായിട്ടിപ്പോൾ വെള്ളം കുറഞ്ഞിട്ട് മൂന്ന് മൂന്ന് കുടം നാല് കുടമൊക്കെ വെള്ളം കൊണ്ട് ഞങ്ങൾ എന്താ ചെയ്യുക? സ്കൂൾ കുട്ടികളെ പറഞ്ഞേക്കണം, ഭക്ഷണം ഉണ്ടാക്കണം, സ്ത്രീകളൊക്കെ ഉള്ളതാണ്, പ്രസവിച്ചവരുണ്ട്. പിന്നെ മാസത്തിൽ സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന അവസ്ഥ ആ കാര്യങ്ങൾ ഇതൊക്കെ ഈ മൂന്ന് നാല് കുടം വെള്ളം കിട്ടിയോണ്ട് ഞങ്ങൾക്ക് നടക്കുമോ?
പ്രായമുള്ളവരും അസുഖം ബാധിച്ചവരും ഭിന്നശേഷിയുള്ളവരും ഗർഭിണികളുമടക്കം നിരവധി പേരാണ് ഈ വാർഡിലെ ഓരോ കുടുംബങ്ങളിലുമുള്ളത്. അടിസ്ഥാന ആവശ്യങ്ങൾക്കുള്ള വെള്ളം പോലും ഇല്ലാതെയാണ് ഇവർ ദിവസങ്ങൾ കഴിച്ചുകൂട്ടുന്നത്.
ഞാനാണെങ്കിൽ എനിക്കൊരു കാലില്ലാത്ത ഒരാളാണ്. എനിക്ക് വണ്ടി ഒരു വണ്ടി വെള്ളത്തിന് മുന്നൂറ് മുന്നൂറ്റി അമ്പത് നാനൂറ് റുപ്യ കൊടുക്കണം. എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് അടിക്കാൻ പാകില്ല. അതുപോലെ തന്നെയാണ് ഞങ്ങളെ റോഡും. പരാതി നമ്മൾ ഇതിൽ മെമ്പർമാരുണ്ട്. ഞങ്ങളെ അഞ്ചാം വാർഡിലെ നൈസ മെമ്പറോട് വിവരം പറഞ്ഞിട്ടുണ്ട്. അവർ വന്ന് നോക്കിയിട്ടുണ്ട്. അവരിവിടെ വന്നിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. അവരെന്നിട്ട് ഇപ്പോൾ നമ്മളെ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ശരിയാവും. അപ്പോൾ അങ്ങനെ പറഞ്ഞ് പറഞ്ഞിപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞ് എന്നിട്ട് അതിനുള്ളൊരു നടപടി കാണുന്നില്ല. എപ്പോഴും മെമ്പറോട് വിളിച്ചപ്പോൾ പറഞ്ഞു, മെമ്പർ പറഞ്ഞ് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞത് അവർ രണ്ട് മാസം കൂടി ഇനി കഴിയണമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് മാസം ഇനി ജീവിക്കാൻ ഞങ്ങൾ നരകത്തിൽ തന്നെ ഇപ്പോൾ തന്നെ ജീവിച്ചും കൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾക്ക് രണ്ട് ദിവസം കൂടുമ്പോൾ വെള്ളം വെള്ളം വരുന്നുണ്ട്. പക്ഷേ രണ്ട് ബക്കറ്റ് മൂന്ന് ബക്കറ്റ് കൊണ്ട് ഞങ്ങൾക്ക് രണ്ട് ദിവസം കൂടുമ്പോൾ പറ്റില്ല. ഒന്ന് ഇവർ ഞങ്ങൾക്ക് ഡെയിലി വെള്ളം തരിക. രണ്ട് മൂന്ന് ബക്കറ്റ് തന്നാൽ മതി, ഡെയിലി അവർ വെള്ളം വണ്ടി വിട്ട് തരിക. അതല്ലെങ്കിൽ ഞങ്ങൾക്ക് പൈപ്പ് ശരിയാക്കി തരിക. അതല്ലെങ്കിൽ ഞങ്ങൾക്ക് ആവശ്യം പെരുമാറാനുള്ള അത്യാവശ്യം വെള്ളം അവർ തരിക. അവരോട് ഞങ്ങൾ പറയുമ്പോൾ അവർ പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അഞ്ച് വാർഡ് രണ്ട് വാർഡ് അടിക്കണം, അതിൽ അഞ്ച് ട്രിപ്പാണ് ഞങ്ങൾക്കുള്ള, ഒരു ട്രിപ്പും കൂടെ കൂട്ടി കിട്ടി ഞങ്ങൾക്കൊക്കെ അത്യാവശ്യത്തിന് വെള്ളം തരാമെന്നാണ് പറയുന്നത്. പക്ഷെ അവർക്ക് അങ്ങനെ കിട്ടണില്ല. അപ്പം ഞങ്ങൾക്ക് തരാൻ അവർക്കില്ല. അപ്പോൾ ഒന്നുകിൽ ഇവർ ഞങ്ങൾ അത്യാവശ്യത്തിനുള്ള വെള്ളം ഇവർ തരണം, ഞങ്ങൾക്ക് അതിനൊരു പരിഹാരം ഇവർ കണ്ടെത്തി തരണം.
എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. ആർക്കും കിണറോ കുഴൽ കിണറോ ഒന്നും വീട്ടിലില്ലാത്ത ആൾക്കാർ ഈ പൈപ്പിനെ മാത്രം ആശ്രയിച്ച് കഴിയണവരാണ്. കുടിവെള്ളത്തിന് പിന്നെ ചുറ്റുഭാഗം പുഴവെള്ളം പുളിവെള്ളമാണ്. എവിടെ നിന്ന് മുക്കി കൊണ്ടുവരാനുള്ളൊരു ഭാഗങ്ങളൊന്നുമില്ല. പിന്നെ വീട്ടിലാണെങ്കിൽ ഇവരെ മരുമകളൊക്കെ പ്രസവിച്ച് കിടന്നപ്പോൾ വെള്ളമില്ലാത്ത കാരണം അതിൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയച്ചെടുക്കുക. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അത് വരുന്നുണ്ട്. പിന്നെ രണ്ട് മൂന്ന് നാല് കുടം കൊണ്ടൊന്നും ഞങ്ങൾക്ക് തികച്ചാൽ തികയില്ല. പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് മുക്കി കൊണ്ടുവരാം. അത് എത്ര വെച്ചിട്ടാണ് കൊണ്ടുവരിക? എല്ലാം അങ്ങ് വയസ്സന്മാരുള്ള വീട്ടുകാരും ഉണ്ട്. അപ്പോൾ ഓർക്കും മുക്കി കൊണ്ടുവന്ന് കൊടുക്കണം. നമുക്ക് ഓരോ കൊല്ലം ചെല്ലും തോറും വയസ്സും പ്രായം വരുമ്പോൾ നമുക്ക് ഈ വെള്ളത്തിന് പോകാൻ വയ്ക്കണ്ട. അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുക. പിന്നെ രണ്ട് രണ്ട് മാസമായി ഇപ്പോൾ വെള്ളമില്ലാതായിട്ട്.
സ്കൂളിൽ പോകുന്ന നിരവധി വിദ്യാർത്ഥികളും ഈ പ്രദേശത്തുണ്ട്. ഇവരടക്കം മിക്കവരും പുഴയിൽ പോയി കുളിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. എന്നാൽ പുഴയിലെ വെള്ളം പുളിവെള്ളമായതിനാൽ അതിന്റേതായ ശാരീരിക ബുദ്ധിമുട്ടുകളും ഇവർ നേരിടുന്നുണ്ട്. പഞ്ചായത്ത് മെമ്പർ തന്നാൽ കഴിയും വിധം ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണുവാനായി പ്രദേശവാസികളുടെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിലും പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം മറ്റ് അധികാരികളിൽ നിന്നും യാതൊരു പ്രതികരണവും ലഭിക്കുന്നില്ലെന്ന് ഇവർ പറയുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ ശരിയാക്കിത്തരാം, പതിനഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ ശരിയാക്കിത്തരാം എന്നിങ്ങനെ വാഗ്ദാനങ്ങളല്ലാതെ മൂന്ന് മാസങ്ങൾ പിന്നിട്ടിട്ടും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നും ഇവർ ആരോപിക്കുന്നു. യൂസുഫ്, റഹീന, ശോഭ, വത്സല, നൂർജഹാൻ, ഷെറീന, ഗഫൂർ, അക്ബർ, നിഹാദ്, റഫീഖ് എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. മംഗലം പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ കുടുംബങ്ങളാണ് ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത്. ഞങ്ങളിപ്പോൾ ഉള്ളത് ഇവിടെ മംഗലം പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്തായിട്ടാണ്. ഇവരിവിടെ ഇവർക്ക് ഒരു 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 വ്യക്തിക്ക് അടിസ്ഥാന ആവശ്യമായിട്ടുള്ള കുടിവെള്ളം പോലും കിട്ടാത്തതിൻ്റെ പേരിൽ ഇവിടെ സമരം ചെയ്യാൻ വേണ്ടി എത്തിയതാണ്. ഇവിടെ ഈ അഞ്ചാം വാർഡിലെ ഈ കുടുംബങ്ങൾക്ക് പ്രധാനമായും ഇവരിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഇവർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന കുടിവെള്ള കുടിവെള്ളം ഇപ്പോൾ മൂന്ന് മാസമായിട്ട് നിലച്ചിരിക്കുകയാണ്. പൈപ്പ് പൊട്ടി കുടിവെള്ളമില്ലാതെ, കുടിവെള്ളം മാത്രമല്ല മറ്റ് അടിസ്ഥാന ആവശ്യങ്ങൾക്കൊന്നും വെള്ളമില്ലാതെ ഈ ചെറിയ കുട്ടികളടക്കം ഓരോ കുടുംബങ്ങളും ഇപ്പോൾ ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലാണ്. നിരവധി തവണ മംഗലം പഞ്ചായത്ത് ഓഫീസിൽ വന്ന് പ്രസിഡന്റുമായും മറ്റ് അധികാരികളുമായിട്ട് ഇവർ ഇവരുടെ പരാതി അവിടെ പറഞ്ഞിരുന്നെങ്കിലും മൂന്ന് മാസമായിട്ടും ഇതിനൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വളരെ ഖേദകരമായിട്ടുള്ള കാര്യം. തീർച്ചയായിട്ടും ഈ കുട്ടികളടക്കം പറയുന്നത് അവർ പുഴയിൽ പോയി കുളിക്കേണ്ട അവസ്ഥയാണ്. പുഴയിൽ കുളിക്കുമ്പോൾ തന്നെ പുളിവെള്ളമാണ് അവിടെ. അത് കാരണം അവർക്ക് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളും മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ അവർ നേരിടേണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ സ്കൂളിൽ എക്സാംസിൻ്റെ ടൈമും കൂടി നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ ഒരു സമയത്ത് പോലും വിദ്യാർത്ഥികളടക്കം ഈ ഒരു വാർഡിലെ വിദ്യാർത്ഥികളെല്ലാവരും ബുദ്ധിമുട്ടുന്ന സാഹചര്യമാണുള്ളത്. ഇത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ട് പോലും ഇവരുടെ ഒരു കഷ്ടപ്പാട് മനസ്സിലാക്കാതെയുള്ളൊരു നടപടിയാണ് പഞ്ചായത്ത് അധികൃതരിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അവർക്കിതിനൊരു പ്രതിവിധി വേണം, ഉടനെ തന്നെ ഇതിനൊരു പരിഹാരം വേണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. അല്ലാത്ത പക്ഷം ഇനിയും സമരങ്ങളായിട്ട് മുന്നോട്ട് പോകുകയല്ലാതെ വേറെ നിവൃത്തി ഇവർക്കില്ല. അന്നന്നത്തെ അന്നത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന സാധാരണക്കാരായിട്ടുള്ള കുടുംബങ്ങൾ മാത്രമാണ് ഇവർ. അപ്പോൾ ഇവർക്കിപ്പോൾ ഇത് എത്ര എന്തായാലും ഇവർക്ക് ഇവരുടേതായ രീതിയിലുള്ള പ്രതികരണങ്ങളും സമരങ്ങളും മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അധികാരികൾ ഇവർക്ക് നേരെ കണ്ണടക്കും തോറും ഇവർ വീണ്ടും വീണ്ടും ബുദ്ധിമുട്ടിലാവുകയാണ്. തീർച്ചയായിട്ടും അവർക്ക് ഇതിനൊരു പരിഹാരം ഉണ്ടാവട്ടെ എന്ന് തന്നെ നമുക്കും നമുക്കും വിശ്വസിക്കാം. അങ്ങനെ ഉണ്ടാവും തന്നെ നമുക്ക് പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും തീർച്ചയായിട്ടും ഇവർക്കൊരു പരിഹാരം ഉണ്ടാകുമെന്ന് നമുക്കും പ്രതീക്ഷിക്കാം. ക്യാമറ പേഴ്സൺ വൈഷ്ണവിനൊപ്പം reporter Aisha, T C V news.